ബി ജെ പി കേന്ദ്രഭരണത്തിൽ കയറുന്നതിന് മുൻപ് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും ചർച്ചാവിഷയമായിരുന്ന ഇതര സംസ്ഥാനം പശ്ചിമ ബംഗാളായിരുന്നു. അതിന് കാരണം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. സി പി എം നേതൃത്വത്തിലുള്ള സർക്കാർ തുടർഭരണം നടത്തുന്ന ബംഗാൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി ബംഗാളിൽ ആ സ്ഥിതിക്ക് മാറ്റം വന്നു. സി പി എം ഭരണത്തെ കടപുഴക്കി എറിഞ്ഞുകൊണ്ട് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറി. ഈ സംഭവം രാജ്യമൊട്ടാകെ ചർച്ചാ വിഷയമായി. ബംഗാളിന് പിന്നാലെ ത്രിപുരയും സി പി എമ്മിന് നഷ്ടപ്പെട്ടതോടെ പ്രസ്തുത പാർട്ടി കേരളത്തിൽ മാത്രമായി ഒതുങ്ങി. എങ്കിലും ഇടയ്ക്കിടെ ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് സി പി എം പ്രവർത്തകർ അന്വേഷിക്കാറുണ്ടായിരുന്നു. കാരണം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതിൻ്റെ പ്രവർത്തകർ അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളതിനാലാണത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് പശ്ചിമ ബംഗാളിൽ സി പി എമ്മിന് ഭരണം നഷ്ടപ്പെട്ടത്. അതിനുശേഷം അവിടെ പാർട്ടിക്കൊരു തിരിച്ചുവരവ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് ഒഴിച്ചു നിർത്തിയാൽ എൽ ഡി എഫും യു ഡി എഫും അഞ്ചു വർഷം കൂടുമ്പോൾ മാറി മാറിയാണ് അധികാരത്തിൽ വന്നുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ആദ്യമായി തുടർഭരണം പിടിച്ചു. എന്നാൽ അപ്പോഴേക്കും സി പി എമ്മിന് ചൂണ്ടിക്കാണിക്കാനുണ്ടായിരുന്ന ഇടങ്ങളായ പശ്ചിമ ബംഗാളും ത്രിപുരയും അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. പശ്ചിമ ബംഗാളിൽ വളരെ വലിയൊരു വീഴ്ചയാണ് സി പി എമ്മിന് സംഭവിച്ചത്. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് സി പി എമ്മിനെ തൂത്തെറിയുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. എന്നാൽ സി പി എമ്മിന് അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം എന്താണ് പശ്ചിമ ബംഗാളിലെ സാഹചര്യം? ഒരു കാലത്ത് ബൗദ്ധികവും സാംസ്കാരികവും സാമ്പത്തികവുമായ ഉന്നതിയിൽ നിന്നിരുന്ന ഒരു പ്രദേശമാണ് പശ്ചിമ ബംഗാളിലെ തലസ്ഥാന നഗരിയായ കൊൽക്കത്ത. ആ പഴയ ആഭിജാത്യം നിലനിർത്താൻ പശ്ചിമ ബംഗാളിന് കഴിയുന്നുണ്ടോ? രാജ്യത്തെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അവലോകനം ചെയ്യുന്ന റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് പശ്ചിമ ബംഗാളിന് എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യമുയരുന്നത്. കേരളത്തെയും ബംഗാളിനെയും ഒരേപോലെ കണ്ടിരുന്ന മലയാളികളായ പഴയ തലമുറയെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നവും ദരിദ്രവുമായ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് വെളിപ്പെടുത്തുന്ന റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയാണ് പുറത്തുവിട്ടത്. ഇതിൽ രാജ്യത്തിൻ്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ, അതായത് ഇന്ത്യയുടെ ജി ഡി പിയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് സംഭാവനകൾ നൽകിയിരിക്കുന്നതെന്ന് കണക്കുകൾ സഹിതം പറയുന്നുണ്ട്. ഈ കണക്കുകളിൽ നിന്ന് ഒരു സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എളുപ്പത്തിൽ കണക്കാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ പുറത്തുവന്ന റിപ്പോർട്ടിലാണ് പശ്ചിമ ബംഗാൾ ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ പശ്ചിമ ബംഗാളിലെ കണക്കുകൾ ആരെയും അതിശയിപ്പിക്കും. പി ടി ഐയിൽ പ്രസിദ്ധീകരിച്ച E A C P M report ചൊവ്വാഴ്ചയാണ് പുറത്തുവന്നത്. രാജ്യത്തിൻ്റെ ജി ഡി പിയിൽ ഇടതുപക്ഷ സർക്കാരിനെ താഴെയിറക്കി അധികാരത്തിൽ കയറിയ മമതാ ബാനർജി സർക്കാരിന് കീഴിലുള്ള പശ്ചിമ ബംഗാളിൻ്റെ വിഹിതം അതിവേഗം കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് ഇന്നോ ഇന്നലെയോ പ്രകടമായി തുടങ്ങിയ കാര്യമല്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ പ്രവണത തുടർന്നു വരികയാണ്. പശ്ചിമ ബംഗാളിലെ കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്ന് കാലഘട്ടത്തിൽ ജി ഡി പി വിഹിതം പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ പശ്ചിമ ബംഗാളിൻ്റെ വിഹിതം വെറും അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമായി കുറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
അതുമാത്രമല്ല, ഇവിടുത്തെ ശരാശരി പ്രതിശീർഷ വരുമാനം ദേശീയ ശരാശരിയുടെ എൺപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമായി കുറഞ്ഞു കഴിഞ്ഞു. നേരത്തെ അത് നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കണം. പശ്ചിമ ബംഗാളിലെ ഈ കണക്കുകൾ ആശങ്കാജനകമാണ്. കാരണം സംസ്ഥാനത്തെ പ്രതിശീർഷ വരുമാനത്തിൻ്റെ തോത് വളരെ കുറവാണ് എന്നുള്ളത് തന്നെ. പരമ്പരാഗതമായി പ്രതിശീർഷ വരുമാനത്തിൻ്റെ കാര്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന രാജസ്ഥാൻ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പശ്ചിമ ബംഗാളിലെ കണക്കുകൾ വളരെ കുറവാണ്. പ്രാരംഭ സാമ്പത്തിക ഉറവിടങ്ങൾ ഉണ്ടായിരുന്നിട്ടും പശ്ചിമ ബംഗാളിൽ ഞെട്ടിക്കുന്ന ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പശ്ചിമ ബംഗാൾ ഒഴികെയുള്ള മറ്റ് തീരദേശ സംസ്ഥാനങ്ങൾ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടിൽ പശ്ചിമ ബംഗാളിൻ്റെ അവസ്ഥയെ ദയനീയമാണെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബീഹാറിലെ കണക്കുകൾ ആശ്വാസകരമാണ്. കാരണം ഏകദേശം കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങളായി സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി സ്ഥിരമായി തുടർന്നു വരികയാണ്. എന്നാൽ ബീഹാറിൻ്റെ സാമ്പത്തിക സ്ഥിതി മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് മാത്രമേയുള്ളൂ. ബീഹാർ ഇപ്പോഴും മറ്റ് സംസ്ഥാനങ്ങൾക്ക് വളരെ പിന്നിലാണ്. അവർക്കൊപ്പമെത്താൻ സംസ്ഥാനം ഇനിയും വികസിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ സംസ്ഥാനമാണെങ്കിലും ജി ഡി പിയിൽ അതിൻ്റെ സംഭാവന നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമാണ്. ഇതുകൂടാതെ ജി ഡി പിയിൽ ഉത്തർപ്രദേശിൻ്റെ അവസ്ഥയും പിന്നോക്കമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊന്ന് കാലയളവിൽ ഉത്തർപ്രദേശിൻ്റെ ജി ഡി പി സംഭാവന പതിനാലായിരുന്നത് ഇപ്പോൾ ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ജി ഡി പിയിൽ ഏറ്റവും കൂടുതൽ വിഹിതമുള്ള സംസ്ഥാനമായി തുടരുന്നത് മഹാരാഷ്ട്രയാണ്. ഈ റിപ്പോർട്ടിൽ മഹാരാഷ്ട്രയെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ നിന്ന് സംസ്ഥാനത്തിൻ്റെ വിഹിതം ചെറുതായി കുറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനമായി ജി ഡി പി വിഹിതം കുറയുകയായിരുന്നു. ഇതൊക്കെയാണെങ്കിലും മഹാരാഷ്ട്രയുടെ ആളോഹരി വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ ദേശീയ ശരാശരിയുടെ നൂറ്റി അൻപത് പോയിൻറ്റ് ഏഴ് ശതമാനമായി വർദ്ധിച്ചിരുന്നു. ഇനി പറയാൻ പോകുന്നത് കേരളത്തിലെ സംഖ്യകൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ പുറത്തുവരുന്ന ഈ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ ജി ഡി പിയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആധിപത്യം വർദ്ധിച്ചു എന്ന് കാണാം. ഈ സംസ്ഥാനങ്ങൾ ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പ്രതിശീർഷ വരുമാനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രസ്തുത റിപ്പോർട്ട് അനുസരിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ ചേർന്നാണ് ഇന്ത്യയുടെ ജി ഡി പിയുടെ മുപ്പത് ശതമാനം വിഹിതം സംഭാവന നൽകുന്നത്. സംഖ്യകളെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. പ്രത്യേകിച്ചും ഈ പട്ടികയിൽ കേരളം ഉൾപ്പെട്ടു എന്നുള്ളത്. അതേസമയം ഡൽഹിയും ഹരിയാനയും സ്ഥിരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഡൽഹി ഏറ്റവും ഉയർന്ന പ്രതിശീർഷ വരുമാനം നിലനിർത്തിക്കൊണ്ട് പോകുന്നുമുണ്ട്. ഡൽഹിയിലെ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ദേശീയ ശരാശരിയുടെ ഇരുന്നൂറ്റി അൻപത് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. തെലങ്കാനയുടെ പ്രതിശീർഷ വരുമാനം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും കർണാടകയുടേത് നൂറ്റി എൺപത് പോയിൻറ്റ് ഏഴ് ശതമാനവും ഹരിയാനയുടേത് നൂറ്റി എഴുപത്തിയാറ് പോയിൻറ്റ് എട്ട് ശതമാനവും തമിഴ്നാടിൻ്റേത് നൂറ്റി എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഒരു ശതമാനവുമായിരുന്നു.
ബംഗാളി സാഹിത്യം, ബംഗാളി സിനിമ, കൊൽക്കത്ത ഉൾപ്പെടെയുള്ള ബംഗാളിലെ നഗരങ്ങൾ എന്നിവയ്ക്കെല്ലാം മലയാളികളുടെ ഇടയിൽ ആരാധകവൃന്ദമുള്ള ഒരു സമയമുണ്ടായിരുന്നു. ജീവിതകാലത്ത് ഒരു തവണയെങ്കിലും കൊൽക്കത്തയിലേക്ക് യാത്ര പോകാൻ കൊതിച്ച മലയാളികളുണ്ടായിരുന്നു. അത്രത്തോളം സാമ്പത്തിക സമ്പന്നവും സാംസ്കാരിക സമ്പന്നവുമായ ഇടമായിരുന്നു പശ്ചിമ ബംഗാൾ. ആ പശ്ചിമ ബംഗാളിനെക്കുറിച്ച് അത്ര നല്ലതല്ലാത്ത വാർത്തകളാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പശ്ചിമ ബംഗാൾ രണ്ടായി വിഭജിക്കണം എന്ന ആവശ്യവുമായി ബംഗാളിലെ ബി ജെ പി നേതാക്കൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടിരുന്നു. ഒരർത്ഥത്തിൽ സംസ്ഥാനത്തിനകത്തും പുറത്തും ബംഗാളിനെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. പഴയ പ്രതാപം ബംഗാളിന് തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് കേരളീയർ ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാനക്കാർ ഉറ്റുനോക്കുന്നതും.